ഹലോ, ഇന്ന് ഞങ്ങളുടെ ചങ്ങനാശ്ശേരിയിൽ നല്ല അടിപൊളി ഒരു മാരത്തോൺ നടന്നു. അഖില കേരള മാരത്തോണായിരുന്നു. സർഗക്ഷേത്രയും ഫെഡറൽ ബാങ്കും കൂടെ ചേർന്ന് നടത്തിയ ഒരു പ്രോഗ്രാമാണ്. അതിന്റെ അകത്ത് ചങ്ങനാശ്ശേരിയിലെ സാംസ്കാരിക എല്ലാ മേഖലയിലുള്ളവരും അതിന്റെ അകത്ത് പങ്കെടുത്തു. അതിമനോഹരമായിരുന്നു. ഞങ്ങളുടെ ഒരു ചങ്ങനാശ്ശേരിയുടെ ഉണർവ് അതിന്റെ അകത്ത് കാണാനുണ്ടായിരുന്നു.
ാണ് കോളേജിൽ പഠിക്കും. പാലക്കാട് കോളേജിൽ പഠിക്കുമ്പോൾ മലമ്പുഴ ടു മണ്ണാർക്കാട് മാരത്തോൺ സ്ഥിരമായിട്ട് പങ്കെടുത്തിരുന്നു. ഇപ്പോൾ പക്ഷേ 72 വയസ്സായി. മൂന്ന് കൊറോണയും മൂന്ന് വാക്സിനും കഴിഞ്ഞു. 59 പ്രാവശ്യം ബ്ലഡ് ഡൊണേഷൻ നടത്തിയിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ഞാനൊരു ഫുൾ ടൈം പാലിയേറ്റീവ് വോളണ്ടിയറാണ്. എറണാകുളത്ത് ഞങ്ങൾക്ക് നന്മ എന്ന് പറഞ്ഞൊരു യൂണിറ്റ് ഉണ്ട്. ഒരു 44 cancer patient, 18 heart patient, 12 kidney patient. ഇവർക്കെല്ലാം ഞങ്ങൾ ഹോം കെയർ കൊടുത്തുകൊണ്ടിരിക്കുന്നു.
Okay, thank you. അപ്പോ "Age is just a number" എന്ന് തെളിയിച്ചിരിക്കുകയാണ് എറണാകുളംകാരൻ ജാഫ്രിക്ക. സോ ഇതേ ആവേശം നിങ്ങളിൽ എല്ലാവരിലേക്കും ഞങ്ങൾ എത്തിക്കുന്നുണ്ട് ഞങ്ങളുടെ ശബ്ദത്തിലൂടെ.
ഇതുപോലെ ഒരുപാട് വർഷത്തെ കഥകൾ നിങ്ങൾക്ക് പറയാനുണ്ട്, ഞങ്ങൾക്ക് അറിയാം. അതെല്ലാം കേൾക്കണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ നമ്മുടെ സമയം ഏകദേശം റെഡി ആയിട്ടുണ്ട്, അല്ലേ? നമ്മുടെ സൂമ്പ റെഡിയാണ്, സമയം ആറായിട്ടുണ്ട്. അപ്പൊ എല്ലാവർക്കും
Right side of the ground and go, please. Muthoot Group. Please, please. Muthoot Group. മത്സരാർത്ഥികൾ വേദിയിലേക്ക് കടന്നു വരുന്നതുകൊണ്ട് 3 kilometre. Attoor Colony, the Muthoot Finance, Federal Bank, Saint Thomas Hospital, Changanassery Runners Club, Shalom Service Society, Atletico de Alleppey, the Merchant Association Changanassery, Oxygen Changanassery, Village Club Kurumbanadam, Kottayam Cycling Club, Ex Servicemen, JCI Changanassery, Choolappadi Residents Association, Excel Residents Association, Kallukalam Associate, Good Morning Walkers Club, Yoga Club Thrikkodithanam, Vyapari Sangham, Ras Kurisumoodu, Lions Club Changanassery, Saint Teresa's HSS Vazhappally, Love Shore Residents Association, Changanassery Club, Kudumbashree, Souls of Kollam, Tom Pipes തുടങ്ങി നിരവധി സ്ഥാപനങ്ങളിൽ നിന്ന്.
ആവേശഭരിതമാക്കി തീർക്കുന്നു. ഈ കാത്തിരിക്കുന്ന നിമിഷങ്ങൾ.
Kids race powered by Edaparambil Silks. Kurian Jose Edaparambil ഇപ്പോൾ ഈ മത്സരം ഫ്ലാഗ് ഓഫ് ചെയ്യുന്നു. കൗണ്ട് ഡൗൺ ആരംഭിക്കുന്നു. 3, 2, 1, start. Up, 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 up. കുട്ടികൾ ഫീൽഡിലേക്ക് വരികയാണ്. സ്റ്റാർട്ടിംഗ് പോയിന്റ് ശ്രദ്ധിക്കുക. കുട്ടികൾ വലതുവശത്തേക്ക് തിരിഞ്ഞ് ആറ്റുവാക്കരി, വലതുവശത്തേക്ക് തിരിഞ്ഞ് ആറ്റുവാക്കരി ജംഗ്ഷനിൽ വാഹനങ്ങൾ ശ്രദ്ധിക്കുക, ശ്രദ്ധിക്കുക. കുട്ടികൾ നിരത്തിലേക്ക് ഓടി ഇറങ്ങിയിരിക്കുക.
ഇത് ഏതാണ്ട് എത്ര വർഷമായി സോജൻ ഈ ഓട്ടം തുടങ്ങിയിട്ട്?
15 വർഷം.
ഉറക്കെ പറയണേ മൈക്കിൽ.
15 15
15 വർഷമായി. ഏതാണ്ട് എത്ര കിലോമീറ്റർ പോവും? നിങ്ങൾ അങ്ങോട്ട് ഓടിക്കഴിഞ്ഞാൽ അങ്ങോട്ട് കോട്ടയം വരെ പോകും.
സ്ട്രെച്ചിൽ 70 കിലോമീറ്റർ വരെ ഓടിയിട്ടുണ്ട്.
70 കിലോമീറ്റർ വരെ നിൽക്കാതെ ഓടിയിട്ടുണ്ട്. 70 കിലോമീറ്റർ ഡെയിലി ഞാൻ ഓടുന്ന കണ്ടിട്ടുണ്ട്, സോജൻ ഓടുന്ന കണ്ടിട്ടുണ്ട്. അതെത്ര
10, 15, 21 ഇങ്ങനെ ഓടും.
ഇങ്ങനെ ഓടും. കഴിഞ്ഞ ദിവസം ഏറ്റുമാനൂരിൽ നിന്ന് ഓടി വരുന്നത് ഞാൻ കണ്ടു. അത് എന്തിൻ്റെ ഇതായിട്ടായിരുന്നു?
അത് നമ്മുടെ ഹൃദയ ദിനം കാരിത്താസിൻ്റെ 10 കിലോമീറ്റർ,
ഹെൽത്ത്, ഹൃദയ കാരിത്താസിൻ്റെ ഇത്. ഞാൻ അങ്ങോട്ട് പോകുന്ന സമയത്ത് ഇങ്ങോട്ട് ഓടി വരുന്നത് കണ്ടു.
10 കിലോമീറ്റർ.
ആ, എൻ്റെ ഒരു കൂട്ടുകാരനാണ്. പുള്ളി ഇതിന് നല്ല എത്ര മാരത്തോണിൽ പങ്കെടുത്തിട്ടുണ്ട്?
ഒരു 10 30 മാരത്തൺ ഇത് 21-ന്.
21-ൻ്റെ 30 മാരത്തോൺ ഓളം പങ്കെടുത്തിട്ടുണ്ട്. ഇന്ന് വരെ യാതൊരുവിധ നമ്മുടെ ശരീരത്തിനൊന്നും ഒരു ഇതുണ്ടായിട്ടില്ല.
ഒരു കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല.
നല്ല എനർജിയാണ്. ഇന്ന് വരെ ഒരു കുഴപ്പമില്ല. ആശുപത്രിയിലൊന്നും പോയിട്ടില്ല.
ഇല്ലിക്കക്കല്ല് ഓടി കയറിയിട്ടുണ്ട്.
ഇല്ലിക്കക്കല്ല്, ആ
കുട്ടിക്കാനം കയറ്റം ഓടി കയറിയിട്ടുണ്ട്.
ആ കുട്ടിക്കാനം കയറ്റം ഓടി കയറിയിട്ടുണ്ട്.
5 21 കിലോമീറ്റർ കുട്ടിക്കാനം കയറ്റം ഓടി കയറിയിട്ടുണ്ട്.
ആ
കുട്ടിക്കാനം പിന്നെ ഇല്ലിക്കൽ എന്ന് പറയുന്ന വലിയ ഹൈ റേഞ്ചാണ്, ഓടി കയറിയിട്ടുണ്ട്.
ആ ആ ആ
പിന്നെ മണിമല 30 കിലോമീറ്റർ.
മണിമല 30 കിലോമീറ്റർ. ആ
ഞങ്ങളുടെ ഒരു ഗ്രൂപ്പിൻ്റെ ക്രൈസായത് അങ്ങനെ പോവും, എല്ലാവരും ഗ്രൂപ്പായിട്ട് അങ്ങ് പോകും.
ഗ്രൂപ്പുമായിട്ടുള്ള ഒരു പരിപാടിയാണ് ആണല്ലേ? നിങ്ങൾക്ക് പാരമ്പര്യമായിട്ട് എന്തെങ്കിലും ഇങ്ങനെയുള്ളൊരു കഴിവുണ്ടോ?
നമ്മൾ ഫുട്ബോൾ കളിക്കുമായിരുന്നു പണ്ട് മുതലേ ഫുട്ബോൾ.
അത് സോജൻ കളിക്കുമായിരുന്നു. അല്ലാതെ നിങ്ങൾക്ക് പാരമ്പര്യമായിട്ട് എന്തെങ്കിലും ഇങ്ങനൊരു ഇത് ഇല്ല, ഇതില്ല.
അങ്ങനെയുള്ളതൊന്നുമില്ല.
ആ, അപ്പോൾ ഇത് പാരമ്പര്യമല്ല വിഷയം, മനസ്സാ.
നമ്മൾ മനസ്സാണ്, മനസ്സ് എല്ലാത്തിനും മനസ്സാണ് മുഖ്യം.
മനസ്സാ, എല്ലാത്തിനും മനസ്സാ. അപ്പോൾ ഈ പാരമ്പര്യം പറയുന്ന വെറുതെ, ഏത് കാര്യത്തിനും പാരമ്പര്യം പറയുന്ന ചുമ്മാ പറയുന്ന.
നമ്മൾ പാരമ്പര്യം വേണമെന്നൊക്കെ ചുമ്മാ പറയുന്നത്. നമ്മളുടെ ഒരു മനസ്സ് അത് ചെയ്യാൻ നിന്നെ കൊണ്ട് പറ്റും എന്ന് പറഞ്ഞാൽ പറ്റും, പറ്റത്തില്ല പറ്റത്തില്ല.
പറ്റും പറ്റും, ആ പറ്റത്തില്ല.
അതാണ് നമ്മളുടെ മൈനസും പ്ലസും. എപ്പോഴും നമ്മൾ പ്ലസ് പോയിൻ്റായിട്ട് നിൽക്കണം.
ശരി. ആ ആ
അല്ലാതെ എല്ലാം നെഗറ്റീവായിട്ട് ചിന്തിക്കാൻ നമ്മൾ നെഗറ്റീവായി പോകും.
നമുക്ക് 80 വയസ്സായാലും എനിക്ക് 40 വയസ്സുള്ളെന്ന് ചിന്തിക്കുക.
പ്ലസ് ആയിട്ട് 72 കിലോ വയസ്സുള്ള പുള്ളിയാണ് സിംസൺ സാർ പോകുന്നത്.
ആ
പുള്ളി 70 കിലോമീറ്ററൊക്കെ ഓടും, ഒരു കുഴപ്പമില്ല.
ഓടും. ആ ആ ആ മഞ്ചേരിക്കുളത്തെ വെച്ചാൽ മാറാട്ടുകുളം.
പുള്ളി അപ്പോൾ 72 കിലോ അല്ല, മാറാട്ടുള്ള പുള്ളി 72 വയസ്സുണ്ട് ഞാൻ വീട്ടിൽ ഇരിക്കണമെന്ന് പറഞ്ഞിരുന്നാൽ അത് ചെയ്യാൻ പറ്റില്ല.
ആ ആ അവിടെ ഇരുന്നു അവിടെ ഇരുന്ന് പോകും.
പുള്ളി ഏജ് കാറ്റഗറി എല്ലായിടത്തും പോയാലും പ്രൈസാണ്.
ആ
നമ്മൾ ഓരോരുത്തരുടെ മനസ്സെന്ന് പറയുന്നത് അതൊരു will power വേണം, അതിന് കോൺഫിഡൻസ്.
അതെ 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 അതെ.
നമ്മൾ അത് എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യം അപ്പം നമുക്ക് ചെയ്യാൻ പറ്റും.
ആ
ചെയ്യാൻ പറ്റുന്നില്ലെന്ന് പറഞ്ഞാൽ നമ്മൾ താഴോട്ട് പോകത്തുള്ളൂ, ചെയ്യാൻ പറ്റത്തില്ല.
പറ്റത്തില്ല
നമുക്കൊരു ചെറിയൊരു പരിക്ക് വന്നു, അയ്യോ ഇനി എന്നെ കൊണ്ട് പറ്റും.
പറ്റത്തില്ല.
നമ്മൾ പരിക്ക് വന്നാൽ അതിനെന്ത് ചെയ്യാൻ പറ്റും, അത് റിക്കവർ ചെയ്യുക. ഇപ്പം നമ്മളൊരു രോഗം വന്നു, പനി വന്നാൽ നമ്മൾ മരുന്ന് മേടിക്കുന്നു, റിക്കവർ ആകുന്നു.
അവിടെ നിന്നും തിരിച്ച് റെയിൽവേ ബൈപ്പാസിലൂടെ പാലാത്രച്ചിറയിലെത്തി തുരുത്തി അഞ്ചിൽക്കുറ്റി വഴി പോയി തിരികെ റെയിൽവേ ബൈപ്പാസ് ജംഗ്ഷൻ വഴി കോളേജ് ഗ്രൗണ്ടിൽ എത്തിച്ചേരുന്നു. വെളുപ്പിന് 5:30-ന് ആരംഭിക്കുന്ന 10 കിലോമീറ്റർ മാരത്തൺ കൃഷ്ണജ്യോതി കോളേജ് ഗ്രൗണ്ടിൽ നിന്നും ആരംഭിച്ച് തുരുത്തിമൂട് റെയിൽവേ ബൈപ്പാസ് ജംഗ്ഷൻ വഴി റായിക്കാടെത്തി തിരികെ കൃഷ്ണജ്യോതി ഗ്രൗണ്ടിൽ സമാപിക്കുന്നു.
നിൽക്കുമ്പോൾ നിങ്ങൾക്ക് ഈ ഒരു എനർജി പോരാട്ടോ. ഓക്കെ, സ്റ്റാർട്ട് ചെയ്യാം. ആരെങ്കിലും ബാക്കിൽ റണ്ണേഴ്സ് വെയിറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ വാം അപ്പ് സെഷന് ജോയിൻ ചെയ്യാം.
Yeah! Energy! Hey, yo, Super Dukes, let's go get 'em. J Perry alongside Tony Me.
അനങ്ങട്ടെ, അനങ്ങട്ടെ. Move.
International. Let's go!
The way I see you dancing, the way I see you moving, the way I see you dancing, the way I see you moving,
Oh, oh.
The way you walked into the club like a champion, your body and wine got my attention. Your teasing is threatening to everyone. I wanna give you some love and affection. I like the way you go down low in such a way, booty moving to the tempo. And oh, you're doing what you're doing, girl. You shine bright like a diamond. Yeah. The way I see you dancing, the way I see you moving,
Energy എവിടെ? Runners, join for the warm-up.
Baby, ou sexy, ou fre, ou konnen w move. Pa bezwen fè stil avè m, deja konnen se mwen w vle. Mizik la good. N ap fè lòbèy, fè lòbèy nan club la tankou aktè Hollywood.
Muthoot group, Muthoot group.
Ouh, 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 ouh,
Please keep right side. Keep right, keep right.
Bien kon jan ou santi kò la.
Muthoot Group, please keep right, keep right.
എങ്ങനുണ്ട് ഞങ്ങളുടെ സഹോദരിമാരുടെയൊക്കെ ആ എനർജി കണ്ടോ? ഇതാണ് ചങ്ങനാശ്ശേരി. ചങ്ങനാശ്ശേരി വേറൊരു വെറൈറ്റിയാണ് കേട്ടോ. കണ്ടോ അവരുടെ ആ ചാട്ടവും ഉത്സാഹവും ഒക്കെ. അവിടെ ഇരിക്കാനേ പറ്റത്തുള്ളൂ.
ഇങ്ങനെ നമ്മൾ നെഗറ്റീവായിട്ട് ചിന്തിക്കുക, പോസിറ്റീവായിട്ട് ചിന്തിച്ചുകൊണ്ടിരുന്നാൽ നമുക്ക് എന്തും ചെയ്യാൻ പറ്റും. വലിയ രോഗങ്ങളില്ലാതെ കുറേ നാൾ നല്ല രീതിയിൽ ജീവിക്കാൻ പറ്റും, ഹാപ്പിയായിട്ട് ജീവിക്കാൻ പറ്റും. ഇതിൻ്റെ ഒരു ഇതെന്ന് പറയുന്നത് നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല.
ഇപ്പോൾ ഈ കൊറോണ വന്നതിന് ശേഷം ഈ ഡോക്ടർമാരൊക്കെ പറയുന്നുണ്ടല്ലോ, ഓവർ എക്സസൈസ്, ഓവറായിട്ട് ഓടുക, ഇതൊന്നും പാടില്ലെന്ന് പറയുന്നുണ്ടല്ലോ. അത് അവരുടെ ഒരു ചിന്താഗതിയാണോ?
മെഡിസിൻ്റെ അവരുടെ ആയിട്ടുള്ള തിയറി ആയിരിക്കും. ഞങ്ങൾ കൊറോണ സമയത്ത് ഓടുമായിരുന്നു ഡെയിലി.
ആ, ഡെയിലി ഓടുമായിരുന്നു. ആ
അത് അധികം 5ഉം 10ഉം പേര് കൂടി ഗ്രൂപ്പായിട്ട് ഓടാൻ പറ്റത്തില്ലെന്നുള്ളൂ. 3-4 പേരൊക്കെ ആയിട്ട് ഗ്രൂപ്പായിട്ട് ഓടാൻ പറ്റും. അങ്ങനെ ഞങ്ങൾ ഓടുമായിരുന്നു.
ആ
മറ്റേ നമ്മുടെ കൊമരങ്കേരി ഭാഗത്ത് സ്ഥിരം ഒരു കുഴപ്പമില്ല.
ആ ആ ആ ആ ആ ചങ്ങനാശ്ശേരി ഇതിനൊരു നല്ലൊരു പ്രോത്സാഹനമാണ് അല്ലേ? ചങ്ങനാശ്ശേരി എൻ്റെ നല്ലൊരു ഇതുണ്ട് അല്ലേ?
റണ്ണേഴ്സ് ക്ലബ്ബിൽ ഞങ്ങളുടെ റണ്ണേഴ്സ് ക്ലബ്ബിൽ തന്നെ ഒരു 70 പേരുണ്ട് റണ്ണേഴ്സ് ഗ്രൂപ്പിൻ്റെ മെമ്പേഴ്സ്.
70 പേരുണ്ട്. ആ ആ ആ ആ
അപ്പോൾ അവരെല്ലാം പല സ്ഥലത്തായിട്ട് പല കാറ്റഗറിയിൽ ഓടുന്നുണ്ട്.
ഓടുന്നുണ്ട്.
ചങ്ങനാശ്ശേരി ബൈപ്പാസ് ഇഷ്ടം പോലെ ഉണ്ട്. അതുപോലെ തന്നെ നമ്മൾ സ്റ്റേഡിയത്തിലായിരുന്നു സ്ഥിരം ഓടിക്കൊണ്ടിരുന്നത്.
ആ
അത് ഇപ്പം സ്റ്റേഡിയം പണിയുന്ന കാരണം എല്ലാവരും ബൈപ്പാസ് മറ്റുള്ള സ്ഥലങ്ങളിലേക്കൊക്കെ മാറി
ആ
സൈക്ലിങ് ചെയ്യും. ബിലീവേഴ്സിൻ്റെ ഒരു 100 മീറ്റർ 100 ട്രൈഡ് ഉണ്ടായിരുന്നു, അതിന് ഞങ്ങൾ ഉണ്ടായിരുന്നു.
ആ
അങ്ങനെ ഗ്രൂപ്പായിട്ട് നമ്മളൊരു ഇതായിട്ട് നിൽക്കുമ്പോഴത്തേന് അത് എല്ലാവർക്കും ചെയ്യാൻ പറ്റും. നമ്മളത് ഓരോരുത്തർക്ക് തോന്നുന്ന എന്നെ കൊണ്ട് കഴിയില്ല എന്ന് പറയുമ്പോൾ നമ്മളെ കൊണ്ട് കഴിയില്ല.
കഴിയില്ല. അത്രയേ ഉള്ളൂ എല്ലാ കാര്യങ്ങളും.
അത്രേ ഉള്ളൂ.
അപ്പോൾ ദൈവം അനുഗ്രഹിക്കട്ടെ സഹോദരനെ. ഓക്കെ.